ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് April മാസഫലം വൃശ്ചികക്കൂറുകാർക്കും വൃശ്ചിക ലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാന പാദം അനിഴം തൃക്കേട്ട നക്ഷത്രക്കാർക്ക് April മാസം എങ്ങനെയാകും? ആദ്യം നമുക്ക് ഈ വൃശ്ചികക്കുറുകാരുടെയും വൃശ്ചിക ലഗ്നക്കാരുടെയും April മാസത്തിലെ ഗ്രഹസ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. വൃശ്ചിക രാശി എന്ന് പറയുമ്പോൾ ചൊവ്വയുടെ രാശിയാണ്. അപ്പോൾ വൃശ്ചികക്കൂറുകാർക്കും വൃശ്ചിക ലഗ്നക്കാർക്കും ജന്മലഗ്ന രാശ്യാധിപനായിട്ടുള്ള ചൊവ്വ, ആ ചൊവ്വ ആറാം ഭാവാധിപനും കൂടിയാണ്. ആ ചൊവ്വ April മൂന്നിന് അഷ്ടമത്തിൽ നിന്ന് ഒൻപതിലേക്ക് ഭാഗ്യസ്ഥാനത്തേക്ക് രാശി മാറുന്നു. ആ ഭാഗ്യസ്ഥാനം എന്ന് പറയുന്നത് ചൊവ്വയുടെ നീചരാശിയാണ് എന്നും കൂടെ മനസ്സിലാക്കുക. സൂര്യനാണെങ്കിൽ April പതിനാലിന് അഞ്ചിൽ നിന്നും ആറിലേക്ക് ഉച്ചരാശിയിലേക്ക് രാശി മാറുന്നു. ബുധനാണെങ്കിൽ അഞ്ചിൽ സ്ഥിതി തുടരുന്നു. April ഏഴിന് ആ ബുധൻ വക്രസ്ഥിതിയൊക്കെ മാറി നേർസഞ്ചാരത്തിൽ വരുന്നുണ്ട്. ഗുരുവാണെങ്കിൽ ഏഴില് സ്ഥിതി തുടരുന്നു. ശുക്രനാണെങ്കിൽ അഞ്ചില് ഉച്ചരാശിയിൽ സ്ഥിതി ചെയ്യുന്നു. April പന്ത്രണ്ട് വരെ ആ ശുക്രൻ വക്രത്തിലാണ്. പതിമൂന്ന് മുതൽ ശുക്രൻ ഉച്ചരാശിയിൽ വക്രസ്ഥിതി മാറി നേർസഞ്ചാരത്തിലാവും. shani അഞ്ചില് സ്ഥിതി ചെയ്യുന്നു. രാഹു അഞ്ചില്, കേതു പതിനൊന്നിലും സ്ഥിതി ചെയ്യുന്ന മാസമാണ് April മാസം. അപ്പൊ ആദ്യം നമുക്ക് ഈ ഗ്രഹസ്ഥിതി അനുസരിച്ച് ഈ വൃശ്ചികക്കുറുകാരുടെയും ലഗ്നക്കാരുടെയും ആരോഗ്യസ്ഥിതി പൊതുവെ എങ്ങനെയാകും നോക്കാം. ജന്മരാശ്യാധിപൻ അഷ്ടമത്തിൽ നിന്നും ഒൻപതിലേക്ക് മാറുന്നു. അത് ഗുണാനുഭവം ഉണ്ടാക്കും. April പതിനാലിന് സൂര്യനും അഞ്ചിൽ നിന്ന് ആറിലേക്ക് രാശി മാറുന്നു. അപ്പോൾ അത് പൊതുവെ നമുക്ക് ആരോഗ്യസ്ഥിതി അനുകൂലമാക്കും എന്ന് പറയാം. ജന്മരാശിയിലെ ഗുരുവിൻ്റെ ദൃഷ്ടിയുള്ള സമയമാണ്. അപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം അതിൽ നിന്നൊക്കെ ഒരു റിക്കവറി, അതിൽ നിന്നൊരു ആശ്വാസമൊക്കെ നമുക്കുണ്ടാകും. എങ്കിലും ഇപ്പോൾ പ്രത്യേകിച്ച് നാലിൽ നിന്ന shani ആ കണ്ടകസ്ഥാനത്ത് നിന്ന ശനിയൊക്കെ മാറി അഞ്ചിലേക്ക് മാറുന്നു. അപ്പോൾ അത് നമുക്ക് പൊതുവേ നമുക്ക് ഒരു മാനസികമായിട്ടുള്ള ആ സംഘർഷം, മെൻ്റൽ കോൺഫ്ലിക്റ്റ് ഒക്കെ കുറയ്ക്കുന്നതിനും ഒരു മനസ്സമാധാനത്തിനൊക്കെ അത് വഴിതെളിക്കും. ഇപ്പൊ കുജൻ്റെയൊക്കെ ദൃഷ്ടി നാലിലുണ്ട് എന്ന് ജന്മരാശ്യാധിപനാണ് ആ ചൊവ്വ. ആ ചൊവ്വ നാലിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ലഗ്നാധിപനായതുകൊണ്ട് വലിയ dosham ആ നാലിലെ കുജന്റെ ദൃഷ്ടി കൊണ്ടുണ്ടാകില്ല. മറ്റു ഗ്രഹങ്ങളൊന്നും തന്നെ നാലിലില്ല. അപ്പൊ കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ നമ്മൾ ഉണ്ടായാൽ തന്നെയും അത് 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 അതിൽ ഒരു കരുതൽ നമ്മുടെ ഭാഗത്ത് ഉണ്ടാകണം. കഴിവതും അഭിപ്രായ വ്യത്യാസങ്ങൾ കുടുംബ അംഗങ്ങൾക്കിടയിൽ ഉണ്ടാകാതെ നോക്കണം. അഷ്ടമഭാവാധിപനാണ് ഈ അഞ്ചില് സഞ്ചരിക്കുന്നത്. അപ്പോൾ അഷ്ടമഭാവാധിപനായിട്ടുള്ള budhan അഞ്ചില് സഞ്ചരിക്കുന്ന സമയം ആയതുകൊണ്ട് പ്രത്യേകിച്ച് നമ്മുടെ ഈ സന്താനങ്ങളുടെ ആരോഗ്യ കാര്യത്തിൽ ഒന്ന് ശ്രദ്ധിക്കണം. അവസാനത്തെ പകുതിയൊക്കെ ആകുമ്പോൾ ഈ ദൂരയാത്രകളിൽ അതുപോലെ ഡ്രൈവിങ്ങിൽ ഒക്കെ നമ്മൾ ശ്രദ്ധ കൊടുത്തു പോകണം. ഇപ്പോൾ നാലിലൊക്കെ കുജൻ്റെ ദൃഷ്ടിയൊക്കെ ഉള്ള സമയമാണ്. അപ്പോൾ വാഹനങ്ങളൊക്കെ നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോൾ ചെയ്യുമ്പോഴൊക്കെ ഒരു കെയർ ആവശ്യമായിട്ടുള്ള സമയമാണ്. ഇനി നമുക്ക് ഈ കൂറുകാരുടെയും ലഗ്നക്കാരുടെയും തൊഴിൽ സ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. ഇപ്പോൾ തൊഴിൽ സ്ഥിതി നോക്കുമ്പോൾ പത്താം ഭാവാധിപൻ സൂര്യനാണ്. ആ സൂര്യനാണെങ്കിൽ അഞ്ചിൽ നിൽക്കുകയാണ്. പതിനാലാവുമ്പോൾ ആ സൂര്യൻ ഉച്ചരാശിയിലേക്ക് രാശി മാറുന്നു. അപ്പോൾ കർമ്മഭാവാധിപൻ ഉച്ചസ്ഥിതനായിട്ട് വരുന്ന സമയമാണ്, പ്രത്യേകിച്ച് മാസത്തിൻ്റെ അവസാന പകുതി. അപ്പോൾ അത് മാത്രമല്ല, ഇപ്പോൾ പത്താം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ നിൽക്കുന്നത് ത്രികോണ സ്ഥാനത്തുമാണ്. ഉപജയ സ്ഥാനത്തേക്കാണ് ആ സൂര്യൻ രാശി മാറി ഉച്ചരാശിയിലേക്ക് വരുന്നത്. അപ്പോൾ തൊഴിലിൽ വളരെ അനുകൂലമായിട്ടുള്ള ഒരു അന്തരീക്ഷം ഈ വൃശ്ചികക്കൂറുകാർക്ക് ഉണ്ടാകും. ഉയർന്ന പദവി, അധികാരം, അതുപോലെ ലീഡർഷിപ്പ് തലങ്ങളിലേക്കൊക്കെ എത്തുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്, പ്രത്യേകിച്ച് തൊഴിലിടത്ത്. അതുപോലെ ഈ തൊഴിലിടത്തൊക്കെ പുതിയ പുതിയ ആശയങ്ങൾ അത് നമുക്ക് അവതരിപ്പിക്കാൻ കഴിയുകയും ആ നമ്മുടെ സ്കില്ല്, നമ്മുടെ കഴിവുകൾ ഇവയൊക്കെ പ്രകടിപ്പിക്കാനുള്ള അവസരമായിട്ടാണ് നമ്മൾ ഈ April മാസത്തെ കാണേണ്ടത്. അവസാനത്തെ രണ്ടു വാരമൊക്കെ ആകുമ്പോൾ സൂര്യൻ ഉച്ചരാശിയിലേക്ക് വരുന്നത് അത് ഈ തൊഴിലിടത്ത് നമുക്ക് എന്ത് വെല്ലുവിളികൾ വന്നാലും അവയൊക്കെ തരണം ചെയ്യാനുള്ള ഒരു കഴിവ് നമുക്ക് കൂടും. ശത്രുക്കളുടെയൊക്കെ തന്ത്രങ്ങളെപ്പറ്റി തന്ത്രങ്ങൾ മനസ്സിലാക്കി അത് പരാജയപ്പെടുത്താൻ കഴിയും. തൊഴിലിൽ പുതിയ പുതിയ പൊതുവെ ഒരു ഭാഗ്യാനുഭവം ഉണ്ടാകുന്ന സമയമായിട്ട് നമുക്ക് കാണാം ആ സൂര്യൻ ഉച്ചരാശിയിലേക്ക് വരുന്നത്. അതുപോലെ നമുക്ക് ഈ തൊഴിലിടത്ത് എന്തെങ്കിലുമൊക്കെ പെൻഡിങ് വർക്കുകളുണ്ടെങ്കിൽ അതൊക്കെ തീർക്കാനൊക്കെ കഴിയും. ആ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ നമുക്ക് എന്തെങ്കിലും വ്യവഹാരങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യവഹാരങ്ങൾ നമുക്ക് അനുകൂലമായിട്ടുള്ളൊരു അന്തരീക്ഷം, അനുകൂലമായിട്ടുള്ളൊരു വിധി, ഒരു തീർപ്പ് നമുക്കതിലുണ്ടാകാൻ കഴിയും. അതുപോലെ തന്നെ നമുക്ക് തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് പൊതുവെ അനുകൂല സമയമാണ്. ആറിലൊക്കെ ആ സൂര്യൻ ഉച്ചസ്ഥിതിനായിട്ടൊക്കെ വരുമ്പോൾ നമുക്ക് കോമ്പറ്റീറ്റീവ് തലത്തിൽ ഏതെങ്കിലും ടെസ്റ്റിൽ ഇന്റർവ്യൂകളിലൊക്കെ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വളരെ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. കർമ്മഭാവാധിപൻ ഉച്ചസ്ഥിതനായിട്ട് വരുന്ന സമയമാണ്. ഇപ്പം സൂര്യൻ്റെയും അതുപോലെ തന്നെ ഈ ജന്മരാശാധിപനായിട്ടുള്ള കുജൻ്റെയൊക്കെ ആ ഒൻപതിലേക്ക് സ്ഥിതിയും പൊതുവെ നമുക്ക് അനുകൂലമാണ്. അതുപോലെ നമുക്ക് ഈ വിദേശത്ത് വർക്ക് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം ഈ പന്ത്രണ്ടിലേക്ക് ആ സൂര്യൻ്റെ ദൃഷ്ടി വരുന്നു. അപ്പോൾ അത് നമുക്ക് നല്ലതാണ്. അതുപോലെ ജന്മരാശ്യാധിപനായിട്ടുള്ള ആ ചൊവ്വ ഒൻപതിലേക്ക് വരുന്നു. അതൊക്കെ നമുക്ക് വിദേശത്തൊക്കെ തൊഴിൽ അന്വേഷിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് തൊഴിലവസരങ്ങൾ ഉണ്ടാകും. തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ചിലപ്പോൾ ദൂരയാത്രകളൊക്കെ ചിലപ്പോൾ ഈ സമയത്ത് ആവശ്യമായിട്ട് വരുന്നുണ്ട്.
ഇനി നമുക്ക് ഈ കുറുകാരുടെ ഈ കുറുകാർ ആയിട്ടുള്ളവരുടെ ബിസിനസ്സിൻ്റെ അവസ്ഥ എന്തെന്ന് നോക്കാം. ഇപ്പം ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം പൊതുവെ അനുകൂല സമയമാണ്. കാരണം ഏഴാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ അഞ്ചില് ഉച്ചസ്ഥിതനായിട്ട് നിൽക്കുന്നുണ്ട്. ബിസിനസ് കാരകനായിട്ടുള്ള ബുധനാണെങ്കിലും അഞ്ചില് നിൽക്കുന്ന സമയമാണ്. ആ ഏഴാം April ഏഴൊക്കെ ആകുമ്പോൾ ആ ബുധന്റെ വക്രസ്ഥിതിയൊക്കെ മാറി ബുക്രൻ budhan നേർസഞ്ചാരത്തിൽ വരുന്നു. ശുക്രനും നേർസഞ്ചാരത്തിൽ വരുന്നു പതിമൂന്നിന്. അതുപോലെ ഏഴിലാണെങ്കിൽ വേഴത്തിൻ്റെ സ്ഥിതിയുമുണ്ട്. അപ്പോൾ ആദ്യ പകുതിയേക്കാൾ കൂടുതൽ അനുകൂലം എന്ന് പറയുന്നത് ബിസിനസ്സിന് അവസാനത്തെ പകുതിയാണ്. അപ്പോൾ കോമ്പറ്റീഷനൊക്കെ തരണം ചെയ്യാൻ കഴിയും. അതിനുള്ള തന്ത്രങ്ങളും പ്ലാനുകളൊക്കെ തയ്യാറാക്കുന്നതിന് അനുകൂലമായ സമയമാണ്. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിലൊക്കെ നമുക്ക് പൊതുവെ പുതിയ പുതിയ പാർട്ട്നേഴ്സൊക്കെ ചിലപ്പോൾ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ വന്നു ചേരുന്നതിനൊക്കെ സാധ്യതയുണ്ട്. കരാറുകൾ കിട്ടുന്നതിനുള്ള തടസ്സങ്ങളൊക്കെ നീങ്ങും. അതുപോലെ ബിസിനസ്സിൽ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഒരു മുന്നേറ്റം പ്രകടമാകുന്ന സമയമായിരിക്കും എന്ന് തന്നെ പറയാം. അതുപോലെ സ്പെക്കുലേറ്റീവ് തലത്തിലൊക്കെ വലിയ നേട്ടങ്ങൾ ഉണ്ടാകും. അപ്പം ഈ ഗുരുവും ശുക്രനും ഒക്കെ പരിവർത്തന യോഗം ചെയ്യുന്നത് ബിസിനസ്സിൽ നമുക്ക് വരുമാനം ലാഭമൊക്കെ കൂടുന്നതിന് ഇടയാക്കും. ബിസിനസ് സംബന്ധമായിട്ട് നമ്മൾ പ്രധാന തീരുമാനങ്ങൾ എടുക്കുന്നത് കഴിവതും അവസാനത്തെ പകുതിയാണ് അനുയോജ്യമായിട്ടുള്ള സമയം എന്ന് തന്നെ പറയാം. അത് വളരെ ഗുണം ചെയ്യും. ഇനി നമുക്ക് വിദ്യാർത്ഥികൾക്ക്, ഇപ്പം വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പഠനത്തിന് അനുകൂലമായിട്ടുള്ള ഗ്രഹസ്ഥിതിയാണ്. അഞ്ചില് അഞ്ച് ഗ്രഹങ്ങളുടെ എനർജിയാണ് വരുന്നത്. അഞ്ചില് ബുധനുണ്ട്, അഞ്ചില് ശുക്രനുണ്ട്, അഞ്ചില് ശനിയുണ്ട്, അഞ്ചില് രാഹുവുണ്ട്, അഞ്ചില് സൂര്യനുണ്ട്. ഈ അഞ്ച് ഗ്രഹങ്ങളുടെ എനർജിയാണ് അഞ്ചില് വരിക എന്ന് പറയുന്നു. അഞ്ചാം ഭാവാധിപൻ കേന്ദ്രസ്ഥാനത്ത് നിൽക്കുന്നു, കേന്ദ്ര ഭാവാധിപൻ ത്രികോണസ്ഥാനത്ത് നിൽക്കുന്നു, ഗുരുശുക്ര പരിവർത്തന യോഗമൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ വിദ്യാർത്ഥികൾക്ക് പൊതുവെ പരീക്ഷകളിൽ അവരുടെ മികവ് പ്രകടിപ്പിക്കാൻ കഴിയുന്ന ഒരു മാസമായിട്ട് നമുക്ക് പറയാം. പഠന സംബന്ധമായ കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നതിനും അതുപോലെ പ്രത്യേകിച്ച് നമ്മളിപ്പോൾ ഒരു പുതിയ സ്ഥാപനത്തിലൊക്കെ ഒരു പുതിയ കോഴ്സിലൊക്കെ അഡ്മിഷനൊക്കെ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും അതിനനുകൂലമായിട്ടുള്ള ഒരു ഗ്രഹസ്ഥിതിയാണ്. അതുപോലെ നമുക്ക് ദൂര സ്ഥലങ്ങളിലൊക്കെ പഠിക്കുന്നവർക്ക് ഇപ്പോൾ വിദ്യാഭ്യാസ വായ്പകൾക്കൊക്കെ വായ്പകൾ ആവശ്യമാണെങ്കിൽ തീർച്ചയായിട്ടും അതിനും അനുകൂലമായിട്ടുള്ള ഒരു സമയമായിട്ട് കാണുന്നുണ്ട്. budhan പതിനൊന്നാം ഭാവാധിപനും കൂടിയാണ് എന്നതിനാൽ ഇപ്പം നമ്മൾ വിദ്യാർത്ഥികൾ പതിനൊന്നെന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ ഫ്രണ്ട്സൊക്കെയാണ്. അപ്പം നമ്മൾ ഈ ഗ്രൂപ്പായിട്ടൊക്കെ പഠനം നടത്തുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കാൻ കഴിയുകയും കോമ്പറ്റീറ്റീവ് തലത്തിലൊക്കെ കൂടുതൽ ഗുണാനുഭവം ഉണ്ടാകുന്നതിന് അത്തരത്തിലുള്ള ആ ഗ്രൂപ്പ് പഠനങ്ങളൊക്കെ വഴിതെളിക്കും എന്ന് തന്നെ പറയാം. ജന്മരാശ്യാധിപൻ കുജൻ ഒൻപതിലാണ്. നീചസ്ഥാനത്താണെങ്കിലും പ്രത്യേകിച്ച് ആ കുജന് ഇടയ്ക്കിടയ്ക്ക് നീചഭംഗമൊക്കെ വരുന്നുണ്ട്. അപ്പം നമുക്ക് ഈ ഉന്നത പഠനമൊക്കെ നടത്തുന്നവർക്ക് പൊതുവെ ചില സമയത്ത് അല്പം ഒരു അശ്രദ്ധ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് നമ്മൾ അത്തരത്തിലുള്ള ഒരു ആലസ്യവും കാര്യങ്ങളൊക്കെ ഒഴിവാക്കി പോയാൽ പൊതുവെ നമുക്ക് വിദ്യാർത്ഥികൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു ഗ്രഹസ്ഥിതിയാണ് വൃശ്ചികക്കൂറുകാർക്ക് കാണുന്നത്. ഇനി നമുക്ക് ധനസ്ഥിതി ധനസ്ഥിതി ചിന്തിക്കുമ്പോൾ രണ്ടാം ഭാവാധിപനായിട്ടുള്ള ഗുരു, ആ ഗുരു ആണെങ്കിൽ കേന്ദ്രത്തിൽ ഏഴിൽ സ്ഥിതി ചെയ്യുകയാണ്. ആ ഗുരു ആണെങ്കിൽ ലഗ്നത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതുപോലെ പതിനൊന്നിലും അതുപോലെ തന്നെ ധനസ്ഥാനത്തും ഒക്കെ തന്നെ പതിനൊന്നില് സ്ഥിതി ആ ഗുരുവിൻ്റെ ദൃഷ്ടി വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ധനപരമായിട്ട് ഗുണാനുഭവം ഉണ്ടാകുന്ന ഒരു മാസം എന്ന് തന്നെ പറയാം. മാത്രമല്ല പതിനൊന്നാം ഭാവാധിപനായിട്ടുള്ള budhan വക്രസ്ഥിതിയൊക്കെ മാറുന്നുണ്ട്. ഇപ്പം ആദ്യത്തെ വാരമൊക്കെ ആവുമ്പം തന്നെ ആ budhan അഞ്ചില് വക്രസ്ഥിതിയൊക്കെ മാറി മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ രവിയും budhan ഉം ശനിയും ഗുരുവും ശനി, അതുപോലെ ശുക്രൻ, അതുപോലെ രാഹു ഒക്കെ ഈ അഞ്ചില് ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ആ ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ ജന്മരാശിയിലുണ്ട്. അപ്പം ഇതെല്ലാം ഒന്നിലധികം സോഴ്സ് ചെയ്യുന്നു. പ്രത്യേകിച്ച് പതിനൊന്നിലേക്ക് ഈ എല്ലാ ഗ്രഹങ്ങളും ദൃഷ്ടി ചെയ്യാണ്. സൂര്യൻ ദൃഷ്ടി ചെയ്യുന്നു ആദ്യത്തെ രണ്ടു വാരം, budhan ദൃഷ്ടി ചെയ്യുന്നു, shani ദൃഷ്ടി ചെയ്യുന്നു, ശുക്രൻ ദൃഷ്ടി ചെയ്യുന്നു, അതുപോലെ ഗുരുവും ആ പതിനൊന്നിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. അപ്പൊ പതിനൊന്നില് പല ഗ്രഹങ്ങളുടെ ദൃഷ്ടി വരുമ്പോൾ ആ പതിനൊന്നാം ഭാവസംബന്ധമായ കാര്യങ്ങൾക്ക്, പ്രത്യേകിച്ച് നേട്ടത്തിന്റെ സ്ഥാനമാണ് ഈ പതിനൊന്ന്, ഇച്ഛാപൂർത്തി സ്ഥാനമാണ്. അപ്പൊ നമ്മുടെ ചില ആഗ്രഹങ്ങളെങ്കിലും നമുക്ക് നടത്തിയേ പറ്റൂ. ആ ആഗ്രഹങ്ങൾ നടപ്പിലാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ധനാഗമം. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് ഒന്നിലധികം സോഴ്സിൽ നിന്ന് ധനാഗമം ഉണ്ടാകും. പൊതുവെ സാമ്പത്തികമായിട്ട് നേട്ടങ്ങളുടെ സമയമാകും. ചെലവ് ചുരുക്കുന്നതിലൊക്കെ നമ്മൾ വിജയിക്കും. അവസാനത്തെ പകുതിയൊക്കെ ആവുമ്പോൾ നമുക്ക് ഇപ്പോൾ എന്തെങ്കിലും വായ്പകൾക്കൊക്കെ അപേക്ഷിച്ചിട്ടുള്ളവർക്ക് വായ്പകൾ കിട്ടുന്നതിനുള്ള തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. പൊതുവെ വൃശ്ചികക്കൂറുകാർക്ക് ധനസ്ഥിതി ഇമ്പ്രൂവ് ചെയ്യുന്ന സമയമായിട്ടാണ് കാണുന്നത്. ഇനി വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം നോക്കാം. ഇപ്പൊ വിവാഹ ആലോചനകൾക്ക് പൊതുവെ അനുകൂല സമയമാണ്. കാരണം ഏഴില് വേഴമുണ്ട്, ഏഴാം ഭാവാധിപൻ ത്രികോണസ്ഥാനത്ത് ഉച്ചസ്ഥിതനായിട്ട് നിൽക്കുന്നു. അതുപോലെ പതിമൂന്ന് മുതൽ ആ ശുക്രന് വക്രസ്ഥിതിയൊക്കെ മാറുന്നുണ്ട്. ആ ഗുരുവും ശുക്രനുമൊക്കെ പരിവർത്തന യോഗം ചെയ്ത് നിൽക്കുന്ന സമയമാണ്. അപ്പോൾ നമുക്ക് വിവാഹ വിഷയങ്ങൾക്കൊക്കെ വളരെ അനുകൂലമായിട്ടുള്ളൊരു സമയമാണ്, ഫലപ്രദമായിട്ടുള്ള സമയമെന്ന് തന്നെ പറയാം. കമിതാക്കൾക്കും അനുകൂല സമയമാണ്. പതിമൂന്നൊക്കെ കഴിയുമ്പോൾ പ്രണയബന്ധമൊക്കെ ചിലപ്പോൾ അത് വിവാഹത്തിലേക്കൊക്കെ എത്തിപ്പെടുന്നതിനും സാധ്യതയുണ്ട്. ദാമ്പത്യബന്ധവും പൊതുവെ സുഖകരമാണ്.
സന്തോഷകരമാകും. ദമ്പതിമാർക്ക് പ്രത്യേകിച്ച് ആത്മീയ കാര്യങ്ങളിലൊക്കെ ഒരു താല്പര്യമൊക്കെ ഉണ്ടാകും, ആത്മജ്ഞാനമൊക്കെ ഉണ്ടാകും. അതൊക്കെ നമുക്ക് ദാമ്പത്യ ബന്ധത്തിലെ പ്രയാസങ്ങളും തെറ്റിദ്ധാരണകളും പ്രശ്നങ്ങളുമൊക്കെ പരിഹരിക്കുന്നതിന് അത് നമുക്ക് കഴിയും. പരസ്പര വിശ്വാസവും പരസ്പര ബഹുമാനമൊക്കെ ഉണ്ടാകും. അങ്ങനെ ദാമ്പത്യ ബന്ധം സ്മൂത്താകുന്നതിന് അനുകൂലമായിട്ടുള്ള ഒരു ഗ്രഹസ്ഥിതിയായിട്ട് നമുക്ക് പറയാം. പ്രത്യേകിച്ച് ഏഴിൽ തന്നെ ആ ഗുരുവുണ്ട്, അത് വളരെ ഗുണം ചെയ്യും എന്ന് തന്നെ പറയാം. ഇനി നമ്മൾ കുടുംബജീവിതത്തിലോട്ട് വരുമ്പോൾ കുടുംബജീവിതവും പൊതുവെ നമുക്ക് സന്തോഷകരമാണ്. നാലിൽ നിന്ന് ശനി അവിടെ നിന്ന് മാറിയിട്ടുണ്ട്, അഞ്ചിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ ആ കണ്ടകസ്ഥാനത്ത് നിന്ന് ശനി അങ്ങ് മാറി. കണ്ടകശനി മാറിയത് അത് കുടുംബ വിഷയങ്ങളിൽ ഗുണാനുഭവം ഉണ്ടാക്കും. അതുപോലെ നാലില് കുജന്റെ ദൃഷ്ടി വരുന്നുണ്ട്, അത് ജന്മരാശ്യാധിപനും കൂടിയാണ് എന്നുള്ളത് കൊണ്ട് വലിയ ദോഷം ചെയ്യില്ല. ഭാഗ്യസ്ഥാനത്ത് നിന്നുകൊണ്ടാണ് നോക്കുന്നത്. എങ്കിലും കുജന് ആറാം ഭാവാധിപത്യം ഉണ്ട് എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കണം. ശത്രുസ്ഥാനാധിപത്യം കൂടെ ചൊവ്വയ്ക്കുണ്ട്. അത് അഷ്ടമത്തിലാണ്, ഒമ്പത് നിന്ന് അതിൻ്റെ എട്ടിലേക്കാണ് ദൃഷ്ടി ചെയ്യുന്നത്. അത് ഒമ്പതിൻ്റെ എട്ടാം ഭാവമാണ് ഈ കുറുകാരുടെ നാലാം ഭാവം എന്ന് പറയുന്നത്. അപ്പൊ അവിടെ ഈ കുജന്റെ ദൃഷ്ടി വരുമ്പോൾ സ്വാഭാവികമായിട്ടും കുജൻ ഒരു ഡിസ്പ്യൂട്ടിൻ്റെയൊക്കെ ഗ്രഹമാണ്. ഒരു അപ്പോൾ അത്തരത്തിൽ കുടുംബാംഗങ്ങളുമായിട്ടൊക്കെ നമ്മൾ കമ്മ്യൂണിക്കേഷൻ നടത്തുമ്പോൾ പ്രകോപനപരമായിട്ട് കഴിവതും ഒരു കാര്യത്തിലും റിയാക്ട് ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുക. വളരെ സംയമനത്തോടുകൂടി പൊളൈറ്റായിട്ട് നമ്മൾ ബിഹേവ് ചെയ്ത് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു കുടുംബ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ നമുക്ക് മാറ്റാൻ കഴിയും. മാത്രമല്ല ആത്മീയ കാര്യങ്ങളിലൊക്കെ കൂടുതൽ ശ്രദ്ധ കൊടുത്തു പോകുന്നവർക്ക് അത്തരത്തിലുള്ള കുടുംബ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല എന്നും കൂടെ മനസ്സിലാക്കുക. അതുപോലെ നമ്മൾ April ഒന്ന്, നാല്, അഞ്ച്, പതിനാല്, പതിനഞ്ച്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് ഈ തീയതികൾ, ഈ ദിവസങ്ങൾ പ്രത്യേകിച്ച് വൃശ്ചികക്കൂറുകാർക്ക് അത്രത്തോളം അനുകൂല ദിവസമല്ല. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമ്മൾ ശുഭകർമ്മങ്ങൾ, മംഗളകർമ്മങ്ങൾ ഒക്കെ ഒഴിവാക്കണം. മാത്രമല്ല ഈ ദിവസങ്ങളിൽ നമ്മൾ എന്തെങ്കിലും പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഏത് തരത്തിലുള്ള പുതിയ സംരംഭങ്ങളായാലും അത് കഴിവതും ഈ ദിവസങ്ങളിലാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ നമ്മൾ സുപ്രധാന തീരുമാനങ്ങൾ എന്തെങ്കിലും എടുക്കുന്നുവെങ്കിൽ അതും ഈ ദിവസങ്ങളിൽ ആകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അപ്പൊ ഇവിടെ ഞാൻ പറഞ്ഞത് വൃശ്ചികക്കൂറുകാരുടെയും വൃശ്ചിക ലഗ്നക്കാരുടെയും ഫലമാണ്. ഇപ്പോൾ വൃശ്ചികക്കൂറിൽ പെടുന്ന നക്ഷത്രക്കാർക്ക് അത് കുറച്ചു പേർക്ക് മാത്രമായിരിക്കും വൃശ്ചിക ലഗ്നം വരുന്നത്, മറ്റുള്ളവർക്കെല്ലാം വ്യത്യസ്ത ലഗ്നരാശി വരും. അപ്പൊ ഇവിടെ നമ്മൾ പറഞ്ഞതെല്ലാം കൂറിൻ്റെയും ലഗ്നത്തിൻ്റെയും വൃശ്ചിക ലഗ്നത്തിൻ്റെയും ഫലമാണ്. അപ്പൊ വൃശ്ചിക കൂറിൽപ്പെടുന്ന നക്ഷത്രക്കാർക്ക് വൃശ്ചിക ലഗ്നമല്ലാതെ മറ്റു ലഗ്നരാശികളാണ് വരുന്നതെങ്കിൽ അവർ ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലവും കൂടെ ഈ കൂറിൻ്റെ ഫലത്തോടൊപ്പം കമ്പൈൻ ചെയ്ത് കേൾക്കണം. അങ്ങനെ കമ്പൈൻ ചെയ്ത് കേൾക്കുമ്പോൾ നമുക്ക് April മാസത്തെ പൊതുഫലത്തിൻ്റെ ഒരു കൃത്യചിത്രം കിട്ടും. മാത്രമല്ല, ഇപ്പൊ ഒരു ഒരേ നക്ഷത്രക്കാരന് തന്നെ വ്യത്യസ്ത ലഗ്നരാശി വരും. അതുപോലെ ഒരു രാശിയിലുള്ള നക്ഷത്രക്കാർക്കും വ്യത്യസ്ത ലഗ്നരാശികൾ വരും. അപ്പൊ ഈ ലഗ്നരാശികൾ വ്യത്യാസപ്പെടുന്നതിനനുസരിച്ച് അനുഭവങ്ങൾ വ്യത്യാസപ്പെടും. അതുകൊണ്ടാണ് ഒരേ നക്ഷത്രക്കാർക്ക് തന്നെ വ്യത്യസ്ത അനുഭവങ്ങൾ വരുന്നത്. അതുകൊണ്ട് ലഗ്നരാശി ഏതാണെന്നറിഞ്ഞ ഈ കൂറിൻ്റെ ഫലത്തോടൊപ്പം ആ ലഗ്നരാശിയുടെ ഫലവും കൂടെ കേൾക്കുക. മാത്രമല്ല, ലഗ്നഫലത്തിന് കൂറിൻ്റെ ഫലത്തേക്കാൾ കൂടുതൽ കൃത്യതയുണ്ട് എന്നും കൂടെ മനസ്സിലാക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.